ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലെ ജനങ്ങൾക്ക് ഭീഷണിയായിരുന്ന പരുന്തിനെ ഫോറസ്റ്റ് റെസ്ക്യൂവർ ചാർലി വർഗീസ് എത്തി പിടികൂടി. കഴിഞ്ഞ 3 മാസത്തിലേറെയായി നാട്ടുകാർക്ക് ശല്യമായിരുന്ന 2 പരുന്തുകളിൽ ഒന്നിനെയാണ് പിടികൂടിയിരിക്കുന്നത്.
ഫീമെയിലിനെയാണ് എന്നുള്ളതാണ് നല്ല ബോധ്യത. കാരണം കൂട്ടിൽ ആയിരുന്നത് കൊണ്ട്, കൂടുകൂട്ടി അതിലായിരുന്നത് കൊണ്ട്, തികച്ചും മുട്ടയൊന്നുമില്ല എങ്കിൽ പോലും കൂടുകൂട്ടി അതിലായിരുന്നത് കൊണ്ട് അത് ഫീമെയിൽ തന്നെയാണ്. അതീവ ശല്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നുണ്ട്. തന്നെയല്ല, അതിൻ്റെ കൂടെ തന്നെ രണ്ട് മെയിലും ഉണ്ട്. എന്നാൽ അവ കൂട്ടിലേക്ക് വരാതെ മറ്റ് പരിസരങ്ങളിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്നാലും ഫീമെയിലെ നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷം ഇപ്പോൾ വൈകിട്ട് ഞങ്ങളിവിടെ വന്നപ്പോഴും മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫീമെയിൽ വളരെ സുരക്ഷിതമായിട്ട് എൻ്റെ കസ്റ്റഡിയിലുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അത് റാന്നി RRTക്ക് കൈമാറും. അപ്പോൾ ഇത് പോയേച്ച് തിരിച്ചു വന്നു എന്നുള്ളതായ ആശങ്കകളൊന്നും തന്നെ വേണ്ട. ഇനിയും രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഇനിയും അക്രമകാരികളായി അത് മാറുന്നെങ്കിൽ അവയെ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ റെസ്ക്യൂ ചെയ്യും.
കഴിഞ്ഞ 6 മാസക്കാലമായിട്ട് ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിൽ 7, 8 എന്നീ വാർഡുകളിൽ ഏകദേശം 2-3ഓളം പരുന്തുകൾ നിരന്തരമായിട്ട് കൊച്ചുകുട്ടികളെ ഉൾപ്പെടെ ശല്യപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. ഒരു മത്സ്യ വ്യാപാരിയുടെ പുറകിന് നടന്ന് ആ മത്സ്യ വ്യാപാരിയുടെ കയ്യിൽ കടിച്ച് തൊലി വരെ എടുത്ത ഒരവസ്ഥ അത് 6 മാസം മുമ്പ് ഉണ്ടാകുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഓരോ തവണ മത്സ്യം വിൽക്കാനെത്തുന്ന ആൾ കസ്റ്റമേഴ്സിന് മുന്നിലെത്തുമ്പോൾ അവിടുന്ന് മീൻ കൊത്തിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയും കാണുന്നു. കൊച്ചു കുട്ടികൾ പഠിക്കുവാൻ പോകുമ്പോൾ അവർ ഒരുപക്ഷെ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് പുറത്തു പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിരവധി തവണ ഇതുകൊണ്ട് കൊച്ചു കുട്ടികളെ റാഞ്ചുന്ന തരത്തിൽ, അല്ലെ പിന്നെ എന്താണ് കൊച്ചു കുട്ടികളെ പിന്നെ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് അതിന് ചിറക് വന്നടിച്ച് പിന്നെ താഴെയിടുന്ന തരത്തിലേക്കുള്ള ബുദ്ധിമുട്ടുകൾ ഈ നാട്ടുകാർക്ക് ഉണ്ടായി.
ആക്രമിക്കുന്നു.
6 മാസക്കാലമായി തുടങ്ങിയ ശല്യമായിരുന്നു ഇത്. ആദ്യമേ മരച്ചില്ലകളിൽ വന്നിരിക്കുമായിരുന്നു. പിന്നീടത് വീടിൻ്റെ ടെറസിൻ്റെ മുകളിലിരുന്ന് കുട്ടികളെ ആദ്യമേ താഴോട്ട് വന്ന് ആക്രമിക്കാൻ തുടങ്ങി. മോന് തന്നെ ഒരു 3-4 പ്രാവശ്യം തലയ്ക്ക് ആന്തലേറ്റ് ബ്ലഡൊക്കെ വന്നു. പിന്നെ അവൻ സൈക്കിളിൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ടായിരുന്നു പുറത്ത് പാല് മേടിക്കാനും ഒക്കെ ഈ രണ്ടാഴ്ചയായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്നെയും ഈ കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേ വാങ്ങിച്ചു. ഇന്നും തലയ്ക്ക് നല്ല പെരുപ്പുണ്ട്. തലയിൽ വന്ന് ആന്തുകയായിരുന്നു.
10-5 വട്ടമായിട്ട് തലേ വന്ന് കുത്തി ഇങ്ങനെ ആന്തി പറിച്ചുകൊണ്ടങ്ങ് പോകുന്ന അവസ്ഥയായിരുന്നു.
ഇങ്ങനെയാണ് സംഭവം.
ആ, ഞാനിവിടെ വന്ന് ഇടയ്ക്കൊക്കെ വരും. രണ്ട് പ്രാവശ്യം വന്നായിരുന്നു ഈ കഴിഞ്ഞ മാസം. ഈ കഴിഞ്ഞ ആഴ്ചയിലും വന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ തലയ്ക്ക് വന്ന് ഓടിയിട്ട് പോകും. ഭയങ്കര കാറ്റ് വരുമ്പോഴാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഓടിയിട്ട് പോയി.
അപ്പോഴത്തേക്ക് പരിപാടി കഴിഞ്ഞേച്ച് പോവാ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ശല്യമായിരുന്നു ഇതിനെക്കൊണ്ട്.
അപ്പം.
അമ്മയ്ക്ക് ഒരു പ്രാവശ്യം കിട്ടിയില്ലയോ?
എനിക്ക് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം തലേ വന്ന് ആന്തി ഭയന്നു പോയി ഞാൻ.
ആ, 2 പ്രാവശ്യം. അമ്മയും ഹെൽമെറ്റ് വെച്ചാ വേസ്റ്റും ഒക്കെ കൊണ്ട് കളയാനായി.
പിന്നെ പിറ്റേ ദിവസം ഞാൻ ഹെൽമെറ്റ് വെച്ചോണ്ടാ ഭയന്ന് വെളിയിലിറങ്ങിയത്.
വീടിന് വെളിയിൽ ജനങ്ങൾക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം അനീഷ് എസ് ചേപ്പാട് അറിയിച്ചതിനെ തുടർന്നാണ് ചാർലി വർഗീസ് എത്തിയത്. പിടികൂടിയ പരുന്തിനെ റാന്നി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്ന് ചാർലി വർഗീസ് അറിയിച്ചു. CD NET News, Kayamkulam.